Welcome to Jaisy's World. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് സേമിയ പായസമാണ്. അതിനായി ഒരു പാനിൽ നാല് സ്പൂൺ ഗീ ഒഴിച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ നട്ട്സ് കുറേശ്ശെ കുറേശ്ശെ എടുക്കാം. എപ്പോഴും നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. അടുത്തതായി ഉണക്കമുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഉണക്കമുന്തിരിങ്ങ ഇതേപോലെ വീർത്ത് വരുമ്പോൾ കോരിയെടുക്കാം. ഒരു പാത്രത്തിൽ രണ്ട് സ്പൂൺ ഗീ ഒഴിച്ചു കൊടുത്ത് നാനൂറ് ഗ്രാം റോസ്റ്റഡ് സേമിയ റോസ്റ്റഡ് ആയ കാരണം മൊരിക്കേണ്ട ആവശ്യമില്ല, ചൂടായാൽ മതി.
ചേർത്ത് കൊടുക്കാം.
ഗീയുമായി നന്നായി ചൂടാക്കിയെടുക്കാം. ചൂടായി വരുമ്പോൾ രണ്ട് പാക്കറ്റ് പാല് നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ രണ്ട് കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്ത് നമുക്കത് വേവിക്കാൻ വെക്കാം. ഞാൻ ഇവിടെ അഞ്ച് പാക്കറ്റ് പാല് വേറൊരു പാത്രത്തിൽ തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. പാല് തിളച്ച് വരുമ്പോൾ അത് ഓഫ് ചെയ്തിട്ട് പാൽ മാറ്റി വെക്കാം. നമ്മൾ വേവിച്ച് വെച്ചിരുന്ന സേമിയയിലേക്ക് ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കാം. നമുക്ക് ഷുഗർ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ അതൊരു ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നത്. തിളപ്പിച്ച് വെച്ച പാൽ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. കൂടെ നമ്മൾ വറുത്ത് വെച്ചിരുന്ന നട്ട്സും ഉണക്കമുന്തിരിങ്ങയും ചേർത്ത് കൊടുക്കാം. ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇരുപത്തഞ്ച് ഏലക്കയാണ് പൊടിച്ചേക്കുന്നത്. കൊടുത്തിട്ട് നന്നായി ഇളക്കാം. കൈയെടുക്കാതെ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. കൂടെ ഷുഗർ ചേർത്ത് കൊടുക്കാം. ഷുഗർ നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ അവിടെ മുന്നൂറ് ഗ്രാം ഷുഗറാണ് ചേർത്തേക്കുന്നത്.
ചെറിയ തള വരുമ്പോൾ മീതെ മിൽക്ക് മെയ്ഡ് ഒരു മൂന്ന് സ്പൂൺ മിൽക്ക് മെയ്ഡും രണ്ട് സ്പൂൺ ഗീയും ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇതുപോലെ പായസം വെച്ച് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ please do subscribe and like my channel. Bye.